നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് പരസ്യങ്ങൾ കൂടുതലായിട്ട് വരിക എന്നുള്ളത്. ഫോണിൽ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പരസ്യങ്ങൾ കൊണ്ട് നമുക്കൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് റീഡയറക്റ്റ് ചെയ്ത് പരസ്യങ്ങളുള്ള സൈറ്റുകളിലേക്ക് പോകുന്ന കാണാം. അപ്പോൾ അത് ഒഴിവാക്കാനുള്ളൊരു സിമ്പിൾ ട്രിക്കാണ്. സാധാരണഗതിയിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ഗൂഗിൾ മനസ്സിലാക്കിയിട്ട് ആ സംബന്ധമായിട്ടുള്ള പരസ്യങ്ങളാണ് നമ്മുടെ ഫോണിലേക്ക് വരുന്നത്. അതൊരു അഡ്വർടൈസിങ് I D വെച്ചിട്ടാണ്. അത് നമ്മൾ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യങ്ങളുടെ അതിപ്രസരം കുറയുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണ് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏറ്റവും മേളിലായിട്ട് ആഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, കണ്ടോ, ആഡ്സ്. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് സെറ്റിങ്സ് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ആഡ്സ് പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിൽ ആഡ് ടോപ്പിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ആഡ് ടോപ്പിക്സ് ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആഡ് ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതും ഇതേപോലെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് ആഡ് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ബാക്ക് സ്പേസ് അടിക്കുക. നിങ്ങൾ ആഡ് പ്രൈവസി ഓപ്പൺ ചെയ്യുമ്പോൾ എത്ര ഓപ്ഷൻ അതിൻ്റെ അകത്ത് ഓൺ ആണോ അതെല്ലാം നിങ്ങൾ ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ പ്രീവിയസ് മെനുവിലെത്തുമ്പോൾ അവിടെ വീണ്ടും താഴെയായിട്ട് രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും, reset advertising I D, deleting advertising I D. അപ്പോൾ നിങ്ങൾ താഴത്തെ ഡിലീറ്റിംഗ് അഡ്വർടൈസിങ് I D എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് ആ I D delete ചെയ്ത് കളയുക. കാരണം ഒരു അഡ്വർടൈസിങ് I D വെച്ചിട്ടാണ് നമ്മുടെ ഫോണിൽ പരസ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ I D delete ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫോണിൽ ഒരു പരസ്യങ്ങളും വരില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ രീതിയിലുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നിങ്ങളുടെ സെർച്ചുമായിട്ട് ബന്ധപ്പെട്ട പരസ്യങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ മേളിൽ റീസെറ്റ് അഡ്വർടൈസിങ് I D എന്ന് വെച്ച ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു I D create ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പരസ്യങ്ങൾ വരുന്നതായിരിക്കും. പക്ഷേ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് പരസ്യങ്ങൾ വേണ്ടാന്നാണ് പറയുന്നതെങ്കിൽ ഏറ്റവും താഴത്തെ ഡിലീറ്റിംഗ് അഡ്വർടൈസിങ് I D കൊടുത്തു കഴിഞ്ഞാൽ പരസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാകുന്നതായിരിക്കും. നിങ്ങളിത് പരിശോധിച്ച് നോക്കുക. വളരെ പ്രധാനപ്പെട്ട വളരെ പ്രയോജനമുള്ളൊരു സെറ്റിങ്സാണ്. എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ സെറ്റിങ്സ് ചെയ്യുമ്പോൾ ഏത് രീതിയിലുള്ളൊരു റെസ്പോണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.